Rahul Mamkootathil-നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതിൽ പ്രതികരണവുമായി നേതാക്കൾ.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുന്നത് സ്വയം തീരുമാനിക്കണമെന്ന് UDF convener Adoor Prakash പറഞ്ഞു.
പാർട്ടിയുടെ ഒരു തീരുമാനമെന്നുള്ള നിലയിൽ ഞങ്ങൾ എല്ലാവരും അതിനെ സ്വീകരിക്കുന്നു. നേരത്തെ തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയതാണ്. മാറ്റി നിർത്തുക മാത്രമല്ല, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അത് കൂടാതെ തന്നെ MLA എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളിലും മറ്റും അതിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണ്ട എന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നതാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ KPCC പ്രസിഡന്റിന് പരാതി കിട്ടിയപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കോൺഗ്രസ് ഏകകണ്ഠമായാണ് തീരുമാനിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കി.
ഞങ്ങളെല്ലാവരും ചേർന്ന് ഏകകണ്ഠമായൊരു തീരുമാനമെടുത്തു, സസ്പെൻഡ് ചെയ്യാം. അന്ന് ആ തീരുമാനമായിരുന്നു ശരി. രണ്ടാമതൊരു പരാതി കൂടി KPCC president വന്നു. ആ പരാതി വന്നപ്പോഴും ഞങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ അപ്പം തന്നെ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും കൂടി ഏകകണ്ഠമായ ഒരു തീരുമാനമെടുത്തു, പുറത്താക്കാൻ തീരുമാനമെടുത്തു. ഇന്ന് പ്രഖ്യാപിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ KPCC എന്ത് നടപടി സ്വീകരിച്ചാലും ഹൈക്കമാൻഡ് അംഗീകരിക്കുമെന്ന് AICC general secretary KC Venugopal പറഞ്ഞു. ഇക്കാര്യത്തിൽ പാർട്ടി നടപടി നേരത്തെ വ്യക്തമാക്കിയതാണ്. നിയമപരമായ എന്ത് നടപടിയും സ്വീകരിക്കുന്നതിൽ ആർക്കും തടസ്സമില്ലെന്നും അദ്ദേഹം കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കോൺഗ്രസിലെ ജനപ്രതിനിധിക്ക് ചേരാത്ത തരത്തിലുള്ള പ്രവർത്തനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടായതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മാതൃകാപരമായ തീരുമാനമാണിതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഒരു കോൺഗ്രസിന്റെ ജനപ്രതിനിധിക്ക് ചേരാത്ത നിലയിലുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതേ തുടർന്ന് ധാരാളം സൈബർ അക്രമങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നു. അതൊന്നും ഒരു വിഷയമല്ല. ഇപ്പൊ ഞാൻ അന്നെടുത്ത നിലപാട് ശരിയാണെന്ന് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നു. അപ്പൊ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഏറ്റവും മാതൃകാപരമായ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ Kerala ത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കാത്ത ഒരു നിലപാടാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്.
രാഹുലിനെതിരെ പാർട്ടി തുടക്കത്തിലെ നടപടിയെടുത്തുവെന്ന് ഷാഫി പറമ്പിൽ MP പ്രതികരിച്ചു. രാഹുലിനെ പിന്തുണച്ചത് രാഷ്ട്രീയപരമായി മാത്രമാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. രാഹുലിനെതിരെ മാതൃകാപരമായ നടപടിയാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA പറഞ്ഞു.
മാതൃകാപരമായ ഒരു നടപടി മറ്റൊരു പാർട്ടിയിലും ഉണ്ടായിട്ടുണ്ടാകും എന്നെനിക്ക് തോന്നുന്നതേയില്ല. ഞാനിത് മറ്റൊരു പാർട്ടിയായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ ഒരു മോറൽ തെഫ്റ്റിറ്റ്യൂഡിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അതിന് ഒരു മാതൃകയോടുകൂടി മറ്റൊരു പാർട്ടിക്ക് ഇതൊരു മാതൃകയാകണം. മറ്റ് ജനങ്ങൾക്കും എല്ലാവർക്കും ഇതൊരു മാതൃകയാണ് എന്ന് തോന്നുകയും ചെയ്യണം.
രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് ജനങ്ങൾ ഒന്നാകെ ആവശ്യപ്പെടുന്നതെന്ന് മന്ത്രി പി രാജീവ് വ്യക്തമാക്കി. ഒരു ഗത്യന്തരവുമില്ലാതെയാണ് രാഹുലിനെതിരെ കോൺഗ്രസ് നടപടിയെടുത്തതെന്നും അദ്ദേഹം ആരോപിച്ചു.
ചെയ്യേണ്ട സമയത്ത് അവർക്ക് ആ നിലപാട് സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ജനങ്ങൾ ആ നിലപാട് പൊതുവെ സ്വീകരിക്കുന്നു. കോൺഗ്രസ് നമ്മുടെ നാടിൻ്റെ മുൻപിൽ വല്ലാതെ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. ആ സന്ദർഭത്തിൽ ഇതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം അന്വേഷണം മുന്നോട്ട് പോകട്ടെ. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ആ വഴിക്ക് മുന്നോട്ട് പോകും.
രാഹുൽ മാങ്കൂട്ടത്തിൽ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും പോലീസ് പിടികൂടുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ഇതുവരെ പിടികൂടാതിരുന്നത് കോൺഗ്രസിന്റെ സംരക്ഷണയിലായതുകൊണ്ടാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
പരാതിയില്ലാതെ തന്നെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്യുന്നു എന്നുള്ള വിവരം പുറത്തു വന്നു. അതൊരു വലിയ മേനി നടിച്ചുകൊണ്ടാണ് അവർ പ്രഖ്യാപിച്ചത്. ഇന്നിപ്പോൾ ജാമ്യം നിഷേധിച്ചു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ഞങ്ങൾ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള വിശദീകരണമാണ് ഇപ്പോൾ നടത്തിയത്. സത്യം പറഞ്ഞാൽ Kerala ത്തിലെ കോൺഗ്രസിൻ്റെ അവർ ചെന്നുപെട്ട ദുരന്തപൂർണമായിട്ടുള്ള ഒരവസ്ഥ അത് വെളിവാക്കുന്നതാണ് ഈ ഓരോന്നും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ 3 മാസം മുൻപ് പുറത്തു വന്നപ്പോഴും കോൺഗ്രസ് ഒന്നും ചെയ്തില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. വിഷയത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
3 മാസം മുമ്പ്, 4 മാസം മുമ്പ് ഇതെല്ലാം പുറത്തു വരുമ്പോൾ ഒന്നും ചെയ്തില്ല. രാഷ്ട്രീയം ചെയ്തു, രാഷ്ട്രീയം കളിച്ചു. അതിൻ്റെ ഒപ്പം നമ്മൾ ഇവിടുത്തെ സർക്കാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും 3 മാസം മുമ്പ് ഒരു കേസ് ഫയൽ ചെയ്ത് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട കാര്യമായിരുന്നു, ചെയ്തില്ല.
വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ക്രിമിനലാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് BJP നേതാവ് K Surendran പറഞ്ഞു. രാഹുലിന്റെ MLA സ്ഥാനം രാജിവെപ്പിക്കാൻ തങ്ങൾക്ക് പങ്കില്ല എന്ന് വരുത്തി തീർക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് പുറത്താക്കലെന്നും അദ്ദേഹം ആരോപിച്ചു.
ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു ക്രിമിനലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തെ എല്ലാ വിധത്തിലും സംരക്ഷിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി ചെയ്തത്. വഞ്ചനാപരമായൊരു സമീപനമാണ് കോൺഗ്രസ് പാർട്ടി എടുത്തത്. ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ നിയമസഭാ അംഗത്വം രാജിവെപ്പിക്കാനുള്ള ഉത്തരവാദിത്തമില്ല എന്ന് വരുത്താനുള്ള ഒരു തന്ത്രമാണ്.
രാഹുലിനെ നേരത്തെ തന്നെ കോൺഗ്രസ് പുറത്താക്കേണ്ടിയിരുന്നുവെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C Krishnakumar Palakkad മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഒരുപാട് പരാതികൾ രാഹുലിനെ സംബന്ധിച്ച് ലഭിച്ചിരുന്നു. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും രാഹുൽ കുറ്റക്കാരനാണെന്നും രാഹുൽ ഈ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്നും ഉത്തമ ബോധ്യമുണ്ട്. അപ്പൊ കോൺഗ്രസ് അവസാന നിമിഷം വരെ രാഹുലിനെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്.
ക്രൈം സിൻഡിക്കേറ്റിലെ മൂന്നിലൊരാൾ വീണുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പാലക്കാട് മത്സരിച്ച P Sarin പറഞ്ഞു.
ഈ പൊളിറ്റിക്കൽ ക്രൈം സിൻഡിക്കേറ്റിലെ മറ്റ് രണ്ടു പേർ ചെയ്തുകൊണ്ടേയിരിക്കുന്ന, അവര് തമ്മിലിപ്പോ രണ്ട് വഴികളായി പിരിഞ്ഞു എന്നുള്ളത് നിങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ രണ്ട് ചേരികളിലായി നിന്ന് അവർ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന സകല ഇടപാടുകൾക്കും ഇടപെടലുകൾക്കും ക്ലാരിറ്റി വരും. വരും ദിവസങ്ങളിൽ അതിലൊക്കെ ക്ലാരിറ്റി വരും.
News desk, Doordarshan.